മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ വ്യക്തിത്വം, കേരള ജനതയെ സ്വന്തം കുടുംബം പോലെ കാണുന്ന ലാളിത്യത്തിന്റെയും സൽമനസ്സിന്റെയും പ്രതീകം. ഇങ്ങനെ നീളുന്നു ആ മലയാളി കോടീശ്വരനെ പറ്റിയുള്ള വർണ്ണനകൾ. പറഞ്ഞു വരുന്നത് ഇന്ത്യയിലെ നൂറ് അതിസമ്പന്നരുടെ പട്ടികയിൽ ഇടം പിടിച്ച വ്യവസായിയായ എം എ യൂസഫ് അലിയെ പറ്റിയാണ്. ഏറ്റവും സമ്പന്നനായ മലയാളി കൂടിയാണ് അദ്ദേഹം. ഫോബ്സ് മാസികയുടെ കണക്ക് പ്രകാരം നാൽപ്പത്തി മൂവായിരം കോടി രൂപയുണ്ട് എം എ യൂസഫ് അലിക്ക്. ഇന്ത്യയിലെ സമ്പന്നരിൽ മുപ്പത്തഞ്ചാം സ്ഥാനമാണ് അദ്ദേഹത്തിന്. വ്യവസായി എന്നതിനപ്പുറം ഒട്ടേറെ കാരുണ്യ പ്രവർത്തനങ്ങളും അദ്ദേഹം ചെയ്യുന്നുണ്ട്. യൂസഫ് അലിയുടെ വിജയഗാഥ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. തന്റെ ബന്ധു നടത്തുന്ന പലചരക്ക് കടയിലെ ജീവനക്കാരനായി ആരംഭിച്ച ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലെ റീറ്റെയിൽ രാജാവായി വാഴുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് നവംബർ പതിനഞ്ചിന് തൃശ്ശൂരിലെ നാട്ടികയിലാണ് എം എ യൂസഫ് അലി ജനിച്ചത്. കുട്ടിക്കാലത്ത് ഒരു അഭിഭാഷകനാകാനായിരുന്നു യൂസഫ് അലി ഒരു സ്വപ്നം കണ്ടത്. എന്നാൽ ഒരു ബിസിനസ് കുടുംബത്തിൽ ജനിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹവും ആ വഴി തിരഞ്ഞെടുത്തു. തന്റെ പതിനാറാം വയസ്സിൽ യൂസഫ് അലി ഗുജറാത്തിലെ അഹമ്മദാബാദിൽ പിതാവിന്റെ പലചരക്ക് കടയിലാണ് തുടക്കം കുറിച്ചത്. പതിനെട്ടാം വയസ്സിൽ ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ഡിപ്ലോമ സ്വന്തമാക്കി. പിന്നാലെ ദുബായി ആയിരുന്നു യൂസഫ് അലിയുടെ ലക്ഷ്യം. അവിടെ ഒരു ഗ്രോസറി ഷോപ്പ് തുടങ്ങാനായിരുന്നു വിമാനം കയറിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ ഇന്ത്യയിൽ നിന്ന്, പ്രത്യേകിച്ച് രാജ്യത്തിന്റെ തെക്കൻ ഭാഗത്ത് നിന്ന് മികച്ച തൊഴിലവസരങ്ങൾ തേടി മധ്യ കിഴക്കൻ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്ന കാലഘട്ടമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ദുബായിലെത്തിയ യൂസഫ് അലി പിന്നീട് അബുദാബിയിലേക്ക് മാറി. തന്റെ ബന്ധുവിന്റെ പലചരക്ക് കടയിൽ ജോലി ചെയ്യുന്ന അതേസമയം എഫ് എം സി ജി വിപണിയും കയറ്റുമതി ഇറക്കുമതി ബിസിനസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് അദ്ദേഹം സൂക്ഷ്മമായി നിരീക്ഷിച്ചു. സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് എന്നീ ശൃംഖലകൾ എങ്ങനെ നടത്താമെന്ന് പഠിക്കുന്നതിനായി അദ്ദേഹം ഓസ്ട്രേലിയ, ഹോങ്കോങ്, സിംഗപ്പൂർ തുടങ്ങിയ സ്ഥലങ്ങൾ സന്ദർശിച്ചു. അങ്ങനെ മുപ്പത്തിനാലാം വയസ്സിൽ അദ്ദേഹം അബുദാബിയിൽ തന്റെ ആദ്യ സൂപ്പർ മാർക്കറ്റ് ആരംഭിച്ചു. പുതിയ സൂപ്പർ മാർക്കറ്റ് ആരംഭിക്കാൻ ഒരുങ്ങുമ്പോഴാണ് ഗൾഫ് യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത്. പലരും ബിസിനസ് അവസാനിപ്പിച്ച് നാട് വിട്ടു. എന്നാൽ താൻ അതുവരെ സമ്പാദിച്ചതെല്ലാം ഇട്ടെറിഞ്ഞ് ഭയന്നോടാൻ യൂസഫ് അലി ഒരുക്കമായിരുന്നില്ല. അദ്ദേഹം പ്രതിസന്ധിക്കിടയിൽ ബിസിനസ് തുടരുന്നതിനെ പറ്റി ഒരു പത്രത്തിലെ പ്രാദേശിക ലേഖകൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഇത് കാണാനിടയായ യു എ ഭരണാധികാരി Sheikh Zayed bin Sultan Yusuf അലിയെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. മറ്റുള്ളവർ എല്ലാം ഉപേക്ഷിച്ചു പോകുമ്പോൾ യൂസഫ് അലി പോവാത്തത് എന്താണെന്നായിരുന്നു അദ്ദേഹത്തിന് അറിയേണ്ടിയിരുന്നത്. തനിക്ക് എല്ലാം തന്ന രാജ്യത്തിന് ഒരു പ്രതിസന്ധി വരുമ്പോൾ ഇവിടം വിട്ടു പോവാൻ തന്റെ മനസാക്ഷി അനുവദിക്കുന്നില്ല എന്നായിരുന്നു യൂസഫ് അലിയുടെ മറുപടി. വലിയ ഉയർച്ചയുടെ തുടക്കം ആ സത്യസന്ധതയുടെയും ധൈര്യത്തെയും പ്രതിഫലമായി മാറാൻ താമസമെടുത്തില്ല. അബുദാബിയിൽ മാൾ നിർമ്മിക്കാനുള്ള നാൽപ്പത് ഏക്കർ ഭൂമിയടക്കം നിരവധി പദ്ധതികൾക്ക് രാജകുടുംബം അദ്ദേഹത്തിന് ഭൂമി നൽകി. പിന്നീട് ബിസിനസ് വലിയ രീതിയിൽ വളർന്നതോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ അബുദാബിയിലെ ഏറ്റവും വലിയ സൂപ്പർ മാർക്കറ്റ് ആരംഭിച്ചു. ഇന്ന് ഗൾഫിലും വിദേശത്തുമായി ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സ്റ്റോറുകളും റീറ്റെയിൽ സ്റ്റോറുകളുമുള്ള എം എ യൂസഫ് അലിക്ക് ഏഴ് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറിന്റെ വരുമാനമുണ്ട്. വിദേശത്ത് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന സ്ഥാപനം എം എ യൂസഫ് അലിയുടെ ലുലു ഗ്രൂപ്പാണ്. കൂടാതെ ഫോബ്സ് മിഡിൽ ഈസ്റ്റിലെ രണ്ടായിരത്തി പതിനെട്ടിലെ അറബ് ലോകത്തെ മികച്ച നൂറ് ഇന്ത്യൻ വ്യവസായികളിൽ ഒന്നാം സ്ഥാനത്താണ് എം എ യൂസഫ് അലി എന്ന മലയാളിയുടെ സ്ഥാനം.